Refreshing ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കണേ. പെട്ടെന്ന് തന്നെ നമുക്ക് മാംഗോ ലസ്സി റെഡിയാക്കിയെടുക്കാം. സാഫ്രോൺ ഞാനിത് ഒരു കാൽ കപ്പിൽ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2 നുള്ളു സാഫ്രോൺ ചേർക്കുക. പിന്നെ വേണ്ടത് ഗ്രീക്ക് യോഗട്ടാണ്. യോഗട്ട് ഏതായാലും കുഴപ്പമില്ല, പുളിയില്ലാത്ത കട്ടത്തൈര്. അതെ, ഞാൻ ഗ്രീക്ക് യോഗട്ട് സാധാരണ ചേർക്കുന്നത്. നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടും കേട്ടോ. അപ്പം നോക്കൂ, കട്ടത്തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1:1 പ്രൊപ്പോർഷനാണ് ചേർക്കുന്നത്. മാങ്ങ ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫ്രോസൺ മാംഗോസാണ് കേട്ടോ. ഇത് മുറിച്ച് പീസസായിട്ട്, ചങ്കി പീസസായിട്ട് വരുന്നതാണ്. വെയിറ്റ് റോസിലെ മാംഗോസാണ് കേട്ടോ. 450 ഗ്രാം ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഐസ് ക്യൂബ് വേറെ സെപ്പറേറ്റ് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ എളുപ്പമാണ് നമുക്ക് ലസ്സിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ഒന്ന് നമ്മൾ ഷുഗറൊക്കെ ചേർത്തിട്ട് ചെയ്യാം, ഒന്ന് ഹണിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ 1:1, 1 കപ്പ് മാംഗോയ്ക്ക് 1 കപ്പ് യോഗട്ട് അളവിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 കപ്പിൻ്റെ അളവിലുള്ള ബൗളാണ് കേട്ടോ. അതിനകത്തേക്ക് മുഴുവൻ മാംഗോസും ചേർത്ത് കൊടുക്കാം. അപ്പം മാംഗോസ് 2 കപ്പ് ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാത്തിലും ഷുഗർ ചേർക്കണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ അടിച്ചെടുത്താലും മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സാഫ്രോൺ കുതിർത്ത് വെച്ചിരുന്ന് നമ്മൾക്ക് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റ് കിട്ടും അതിന്. പിന്നെ മാംഗോ 1 കപ്പ് ഇപ്പം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് ഗ്രീക്ക് യോഗട്ടും ചേർക്കാം. പിന്നെ അപ്പം ഇനി യോഗട്ട് അളന്നെടുക്കാം. 1 കപ്പ് ഗ്രീക്ക് യോഗട്ട് നല്ല ക്രീമി ടെക്സ്ചറാണ് അതിന്. കട്ടത്തൈര്, പുളിയില്ലാത്ത തൈരെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് പുളിയില്ലാത്ത. ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പം സാഫ്രോൺ ചേർത്തു, മാംഗോ ചേർത്തു, യോഗട്ട് ചേർത്തു. ഇനി ഞാൻ ഇതിനകത്തേക്ക് അല്പം ഏലക്കായും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊരു ഫ്ലേവർ കൊടുക്കും നമുക്ക്. 2 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്തു. ഷുഗർ ഇനി വേണമെങ്കിൽ നമുക്കതനുസരിച്ച് ചേർക്കാം. മാങ്ങയ്ക്ക് ഒത്തിരി മധുരമില്ലായിരുന്നു. ഞാൻ ഏലക്കാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്തു. ഒന്ന് അടിച്ച് നോക്കാം. നമ്മൾ ഐസ് ക്യൂബൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അല്പം വെള്ളം കൂടി ചേർക്കേണ്ടി വരും. ഭയങ്കര തിക്കായിപ്പോയി. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. മധുരം വേണമെങ്കിൽ അല്പം മധുരം കൂടി ചേർക്കാം. അപ്പോൾ അല്പം വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തു കേട്ടോ. സാഫ്രോൺ വാട്ടർ തന്നെ 1/4 കപ്പ് ചേർത്തു. മധുരം വേണ്ടി വരുമായിരിക്കും, നോക്കാം.
ഒരു ടേബിൾ സ്പൂണും കൂടെ ഷുഗർ ചേർത്ത് കേട്ടോ. ഒന്നുകൂടി അടിച്ചെടുക്കുക. നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാൻ അതിനകത്തേക്കും ഫ്രോസൺ മാംഗോ തന്നെ ടോപ്പിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണമെങ്കിൽ നമുക്ക്. അപ്പം ഞാനിനി അടുത്ത ബാച്ച് സെയിം തന്നെ mango 1 cup 1 cup yoghurt, saffron കുതിർത്തി വെച്ചിരുന്ന അല്പൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ചേർക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കേട്ടോ. ഇനി ഒന്ന് അടിച്ചിട്ട് നമുക്ക് ഹണി ചേർക്കാം. ഹണി നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ച്, ഞാൻ ഒരുപാട് ചേർത്തില്ല, 2 ടേബിൾ സ്പൂൺ ഹണി ചേർത്തുള്ളൂ. അപ്പോൾ ആ സെക്കൻഡ് ബാച്ചും അടിച്ചെടുത്തു. ഇനി നമുക്ക് ഒട്ടും താമസിക്കാതെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. കുടിച്ചാൽ നമുക്ക് ശരിക്കും നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. പെട്ടെന്ന് നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് മാങ്ങയൊക്കെ നാട്ടിൽ ഇഷ്ടംമാതിരി കിട്ടുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. Thank you for watching G&B Vlogs. ഞാൻ ആ ഫ്രോസൺ മാംഗോസ് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബൈ.